ആൾക്കൂട്ട വിചാരണയ്ക്ക് ഇരയായി പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥൻ മരിച്ച കേസ് സി ബി ഐക്ക് കൈമാറിയത് വിവാദമായതോടെ നടപടികൾ ഊർജിതമാക്കി സർക്കാർ. അന്വേഷണം അട്ടിമറിക്കുമെന്നാരോപിച്ച് സിദ്ധാർത്ഥന്റെ കുടുംബവും പ്രതിഷേധവുമായി രംഗത്തെത്തിയതോടെ ചൊവ്വാഴ്ച വൈകിട്ട് പ്രത്യേക ദൂതൻ വഴി രേഖകൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിലെത്തിച്ചു. രേഖകൾ യഥാസമയം കൈമാറാത്തതിൽ വീഴ്ച വരുത്തിയതിന് മൂന്ന് ഉദ്യോഗസ്ഥരെ സസ്പെൻഡും ചെയ്തിട്ടുണ്ട്. അന്വേഷണം കൈമാറുവാനുള്ള സർക്കാർ വിജ്ഞാപനം പതിനാറിന് സി ബി ഐ കൊച്ചി ഓഫീസിന് നൽകിയിരുന്നു. എന്നാൽ പെർഫോമ റിപ്പോർട്ട് കൈമാറിയില്ല. സംസ്ഥാന ആഭ്യന്തര വകുപ്പാണ് നൽകേണ്ടത്. പ്രഥമ വിവര റിപ്പോർട്ടും അന്വേഷണത്തിന്റെ നാൾവഴികളും അടക്കമുള്ള വിവരങ്ങളാണ് റിപ്പോർട്ടിൽ ഉൾപ്പെടുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കേസ് ഏറ്റെടുക്കണമോ എന്ന് സി ബി ഐ തീരുമാനിക്കുന്നത്. പ്രാദേശിക യൂണിറ്റിന്റെ റിപ്പോർട്ടും സി ബി ഐ ഡയറക്ടർ തേടും. അടിയന്തര പ്രാധാന്യത്തോടെ സർക്കാർ കൈകാര്യം ചെയ്ത വിഷയത്തിൽ വീഴ്ച വരുത്തി എന്ന കുറ്റം ചുമത്തിയാണ് ആഭ്യന്തര വകുപ്പിലെ Deputy Secretary V K Prashanth, Section Officer V K Bindu, Assistant L S Anju എന്നിവരെ സസ്പെൻഡ് ചെയ്തത്. സി ബി ഐക്ക് കേസ് കൈമാറുന്നത് വൈകിപ്പിക്കുവാനും അട്ടിമറിക്കുവാനും നീക്കം നടക്കുന്നുണ്ട് എന്നാരോപിച്ച് സിദ്ധാർത്ഥന്റെ കുടുംബം ചൊവ്വാഴ്ച രംഗത്തെത്തിയിരുന്നു. ഇതോടെയാണ് പെർഫോമ റിപ്പോർട്ടുമായി പോലീസ് ആസ്ഥാനത്തെ സ്പെഷ്യൽ സെൽ ഡിവൈഎസ്പി എസ് ശ്രീകാന്തിനെ ഡൽഹിയിലേക്ക് അയച്ചത്. രേഖകൾ കൈമാറാത്തത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിഞ്ഞില്ല എന്നാണ് വിശദീകരണം. വീഴ്ചയെക്കുറിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ മുഖ്യമന്ത്രി ആഭ്യന്തര സെക്രട്ടറിയോട് നിർദ്ദേശിച്ചിരിക്കുകയാണ്.
വലുതൊരെണ്ണം വരട്ടെന്നേ.
ഒന്നല്ല, രണ്ടെണ്ണം.
രണ്ട് വലിയ ഷോറൂമുകളുമായി കല്യാൺ സിൽക്സ് എത്തുന്നു. ഉദ്ഘാടനം ശ്രീ പൃഥ്വിരാജ്. കോഴിക്കോട് മാർച്ച് ഇരുപതിന്, കൊല്ലം മാർച്ച് ഇരുപത്തിയഞ്ചിന്. Kalyan Silks, Thondayad Junction, Mavoor Road, Kozhikode, Chinnakada, Kollam.